നമ്മൾ രാമേശ്വരം പോയി തിരിച്ചു വരുന്ന സമയത്ത് ഏറ്റവും ലാസ്റ്റ് Island പോയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. എന്താ പറയുക, അപ്പോൾ ഫസ്റ്റ് ടൈം പോകുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും അതിൻ്റെ ഒരു ഫീല്. അപ്പോൾ അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. കടലിൻ്റെ നടുവിൽ ഇത്രയേറെ കാഴ്ചകളുണ്ടെന്ന് നമ്മൾ നമുക്കറിയില്ലായിരുന്നു. നമ്മളപ്പോൾ അവിടെ ഇങ്ങനെ പോയതിന് ശേഷമാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ അത് എല്ലാ ടൈമിലും അവിടെ കൊണ്ടുപോകില്ല, കാലാവസ്ഥയൊക്കെ നന്നായിട്ട് വരികയാണെങ്കിൽ മാത്രമേ അവർ കൊണ്ടുപോവുള്ളൂ എന്നാണ് പറഞ്ഞത്. ഈ കാണുന്ന ബോട്ടിലാട്ടോ നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് പേടിച്ചു. എങ്ങനെയാണ്, സേഫ് ആണോ എന്ന് നമുക്കറിയില്ലല്ലോ. നമ്മൾ കാണുമ്പോൾ അതിങ്ങനെ ആടുകയൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പോൾ നമുക്കൊരു പേടി. പക്ഷേ അതിൽ കയറി കഴിഞ്ഞപ്പോൾ നമുക്ക് അങ്ങനെയൊന്നുമില്ല, ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല സേഫായിരുന്നു. അപ്പോൾ ഇതുപോലൊരു ബോട്ടിങ് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ നമ്മൾ അവിടെയുള്ള സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ ഇതുവരെ ഇവിടെ ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല എന്നാണ് അവരും പറഞ്ഞത്. അപ്പോൾ ദേ ഈ രണ്ട് സ്റ്റാഫുകളാണ് കേട്ടോ നമ്മുടെ കൂടെ വന്നത്. നല്ല ഫ്രീ ആയിരുന്നു. അവരെല്ലാ കാര്യങ്ങളും ദേ ഒരു ചേട്ടൻ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നിരുന്നു, എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ.
அதாவது எட்டாவது Island குருசடை. இந்த இருபத்தொரு Island பார்க்குறோம்ல, இது ரெண்டும் எல்லாமே ரிசர்வ் ஃபாரஸ்டா இருக்கு, ரிசர்வ், புரியுதா? அதனால நமக்கு இது ஒன்று மட்டும் தான் அலோவ் பண்றாங்க. மக்கள் விழிப்புணர்வுக்காக, ஐலாண்ட்னா என்ன அதை பத்தி தெரிஞ்சுக்கிறதுக்காக தான் Island டூரிஸ்ட் பண்றாங்க. இங்க பாக்குறோம்ல, இந்த ஏரியா பார்த்தோம்னா கப்பல் போற சேனல், தூத்துக்குடியிலிருந்து வர்ற கார்கஸ் போறதுல இந்த சேனல் இந்த ரூட்ல தான் போகும், புரியுதா? இருபத்தொரு ஐலாண்டுக்கு டிஸ்டன்ஸ் இருக்கும், அதாவது நிறைய பெரிய இட இடைவெளி இருக்கும், டெப்த் இருக்காது, ஆழங்கிறது பெருசா இருக்காது. அதனால இந்த இருபத்தி ஐலாண்டு சுற்றி இந்த பாதையில தான் வருவாங்க, புரியுதா? அந்த இடத்துல இரநூறு ஆழம், டூ ஹண்ட்ரட் ஃபீட். அது இப்போ நம்ம வந்துக்கிற இடத்துல வந்து பதினஞ்சுலேருந்து இருபது அடி, அதாவது டுவெண்ட்டி ஃபீட் தான் இருக்கும் அதிகபட்சம். அந்த அந்த இடத்துல இரநூறு அடி ஆழம், புரியுதா?
അപ്പോൾ അവരെന്താ നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ ഇരുപത്തൊന്ന് Island ഉണ്ട്. പക്ഷെ അതിൽ ഒരു വളരെ കുറച്ചൊരു മൂന്നാലെണ്ണം മാത്രം ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ആളുകൾക്ക് കാണാനായിട്ട് രണ്ട് മൂന്നെണ്ണം മാത്രം ഓപ്പൺ ചെയ്തിട്ടുള്ളൂ, ബാക്കി ഓപ്പൺ ചെയ്തിട്ടില്ല. ആളുകൾ അതെന്താണ് Island എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമുക്കിത് രണ്ട് മൂന്നെണ്ണം അവർ ഓപ്പൺ ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഒത്തിരി ആഴമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത് ഇങ്ങനെയാണ് കാണുന്നത് കേട്ടോ. നല്ല രസമാണ്. അതിനകത്ത് മുഴുവനൊരു എന്താ പറയുക കാടാണ്. പിന്നെ പണ്ട് ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാർ കെട്ടി വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ, പിന്നെ അവരിങ്ങനെ പോകുമ്പോൾ തന്നെ ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു നമുക്ക്.